ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗി- ഗോവിന്ദനെയും ഗീതുവിനെയും കാണാൻ പോകണമെന്നുള്ള കാര്യം കിഷോറിനോട് പറഞ്ഞിട്ട് അവർണിക അവിടെ നിന്നങ്ങ് പോയി. പക്ഷെ കിഷോറിന് പേടിച്ച് വിറച്ചിട്ട് ഒരു രക്ഷയില്ല. അവസാനത്തെ കൈ എന്നുള്ള രീതിയിൽ ഗോവിന്ദനോട് വിളിച്ച് കയ്യെ കാലെ പിടിച്ച് മാപ്പ് പറയാമെന്ന് വിചാരിച്ചുകൊണ്ട് ഫോണിൽ വിളിച്ചു നോക്കി. പക്ഷെ അതും കിട്ടിയില്ല. എന്തായാലും പണി പാലുമളത്ത് കിട്ടിയെന്നുള്ള കാര്യം ആശാന് മനസ്സിലായി. പേടിച്ച് വിറച്ച് പോകാനായിട്ടുള്ള ആ ഒരു ധൈര്യക്കുറവ് കൊണ്ട് നമ്മുടെ കിഷോർ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗീതുവും ഗോവിന്ദനും ദേ ബീച്ചിലെത്തി. അതുപോലെ തന്നെ അവർണികയും കിഷോറും ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോൾ ഇവരെ കണ്ടതും കിഷോറിന്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. അവർണിക കൂളായിട്ട് അങ്ങനെ അങ്ങ് പോണു. അപ്പോൾ ഇവരെ കണ്ടപ്പോഴേക്കും അവർണികയും കിച്ചുവും ഇവർക്കരികിലേക്ക് വരുക. അപ്പോൾ പേടിച്ച് വിറച്ച് കാല് പോലും എടുത്തു വെക്കാൻ മടിച്ചു നിൽക്കുന്ന കിഷോറിനോട് അവർണിക ചെന്നിട്ട് പറഞ്ഞു, കിച്ചു, നീ ഗീതാഞ്ജലിയെക്കുറിച്ച് കേട്ട ആ ന്യൂസൊക്കെ വിശ്വസിക്കുന്നില്ലെന്നും അതുപോലെ അത് പറഞ്ഞതിൽ ക്ഷമയു ദുഃഖമുണ്ടെന്നൊക്കെ നീ അവരോട് പറയണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അതൊക്കെ ഏറ്റ് കിഷോർ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ ഗീതുവിനോട് പറഞ്ഞു, നീ ഇന്ന് നിനക്ക് പറയാനുള്ളതും ചെയ്യാനുള്ളതും എല്ലാം പറയുകയും ചെയ്യുകയും ചെയ്തു. നിന്റെ ഒപ്പം ഒരു ടൂളായിട്ട് ഞാനങ്ങ് നിന്ന് തരും എന്നിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല കണ്ണേട്ടാ. കാരണം കണ്ണേട്ടൻ ഇന്ന് എൻ്റെ ഭാര്യ ഭർത്താവ് മാ ഭർത്താവാണ്. ഭർത്താവ് മാത്രമല്ല, എ ജി എം ഗ്രൂപ്പിൻ്റെ ചെയർമാനും കൂടിയാണ്. നാ കുസൃതിയും കുറുമ്പും വഴക്കും കാര്യങ്ങളൊക്കെ നമ്മൾ മാത്രം ഉള്ളപ്പം മതി. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇന്ന് എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചവനായിട്ടുള്ള പണി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിന് ഒരു ഇതും വേണ്ട എന്ന് ഗീതു ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഗോവിന്ദനെ സമ്മതിച്ചു കേട്ടോ. അത്രയ്ക്കും ഗൗരവത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവനെ നേരിടാൻ എത്തിയിരിക്കുന്നത് പറഞ്ഞപ്പോൾ എത്ര പെട്ടെന്നാണ് നീ സീരിയസ് ആയെന്ന് ഗോവിന്ദൻ ചോദിച്ചു. ഇനി അങ്ങോട്ട് ലൈഫിലും ഈ ഗൗരവം നീ കാണിക്കണമെന്നുള്ള കാര്യങ്ങൾ ഗോവിന്ദൻ ഗീതുവിനോട് പറയാം. അപ്പോഴേക്കും ഒരു ചിരിയൊക്കെ ചിരിച്ച് അവർണികയൊക്കെ ഇങ്ങോട്ട് വരുന്നു. കിഷോറാണെ നേരത്തുനിന്ന് മേവളിലോട്ട് നോക്കുന്നു പോലുമില്ല. അങ്ങനെ ഇവർ വന്നു കൂടി കണ്ടു. നിങ്ങൾ വന്നിട്ട് അധികം നേരമായോ സർ എന്ന് ചോദിച്ചപ്പം വാക്കു പറഞ്ഞാൽ പാലിക്കുന്ന സ്വഭാവം കിഷോറിനില്ലാത്തത് കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. ഇവിടെ കണ്ടില്ലെങ്കിൽ നേരെ നിങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്നാ ഗീതു പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ ഗോവിന്ദൻ സംസാരിക്കുന്നു. സൂര്യാസ്തമയത്തിന് മുൻപ് കിഷോറിന്റെ സംശയങ്ങളൊക്കെ തീർക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നുള്ള കാര്യം ഗീതു അന്നേരം പറഞ്ഞു. കിഷോറിൽ നിന്ന് വിറയ്ക്കുക. യഥാർത്ഥത്തിൽ എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ എന്താണെന്നും ചതിക്കപ്പെട്ടത് ആരാണെന്നും അവർണികയുടെ മുൻപിൽ വെച്ച് കിഷോർ അറിയണമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഗീതു പറയുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ കിഷോർ ഇങ്ങനെ നിരക്കിറക്കി ഇങ്ങനെ പേടിച്ച് അവിടെ നിൽക്കുക. അപ്പൊ അങ്ങനെ നിന്ന് സംസാരിക്കുന്ന സമയം പെട്ടെന്ന് ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അപ്പൊ നിങ്ങൾ സംസാരിക്കുക, ഞാനേ കാറിനടുത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ അന്നേരം ആ കോളും അറ്റൻഡ് ചെയ്ത് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ഗോവിന്ദൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഏരട്ടി ടെൻഷനായി കിഷോറിന്. ഗോവിന്ദൻ ഫോൺ വിളിച്ച് പോകുന്നത് ഗീതു ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവർ നോക്കി നിൽക്കുന്നു. ഗോവിന്ദൻ അങ്ങ് പോയി കഴിഞ്ഞപ്പം കിഷോർ എന്നെക്കുറിച്ച് അവർണികയോട് പറഞ്ഞത് പകുതി മറിച്ച സത്യങ്ങളാണെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് അന്നേരം ഗീതു. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് പറയാനായിട്ടാണ് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ വിളിപ്പിച്ചതെന്നുള്ള കാര്യം ഗീതു പറഞ്ഞു. അല്ല, എനിക്ക് മേഡത്തിനെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണയില്ലെന്ന് പറഞ്ഞപ്പം ഞാൻ സംസാരിക്കുമ്പം ഇടയ്ക്ക് കയറി ഒരു വാക്കും മിണ്ടരുത് രണ്ടു പേരും എന്നും പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തോടെ നമ്മുടെ ഗീതു ഇവർക്ക് മുന്നിൽ നിൽക്കുന്നു. അവർണിക ഇതും കണ്ട് ഞെട്ടിപ്പോയിട്ടോ. ഗീതു ഇത്ര സീരിയസ് ആകാൻ എന്താ ആ ഒരു ഇതില്.
പിന്നെ കൊടലൊക്കെ ഇളകി മറിയാണ്. ഈ സമയത്ത് നമ്മുടെ ഗീതു സംഭവിച്ച വൺ ബൈ വൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അവർണിക അന്താളിച്ചിങ്ങനെ നിൽക്കും. അതുപോലെ തന്നെ കിഷോറും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിൽ. പിന്നീട് എന്നെ തേടി എൻ്റെ കാമുകൻ ഒരിക്കലും വന്നില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. മനസ്സും ശരീരവും അവനു വേണ്ടി മാത്രം സൂക്ഷിച്ച ഞാൻ കാത്തിരുന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ വെറുതെ ആയി പോയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഗീതു എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ അവർണികയുടെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. എന്നെ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് തന്നവൻ മറ്റൊരുവളെ വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ ഇതിൽ ആരെയും കുറ്റം പറയാൻ കഴിയില്ലല്ലോ ഗീതാഞ്ജലി എന്ന് നമ്മുടെ അവർണിക അന്നേരം പറഞ്ഞേ. അപ്പൊ അത് കേട്ട് ഗീതു ഇങ്ങനെ നോക്കി നിൽക്കാം. ഗീതാഞ്ജലിയും ഗോവിന്ദ് സാറും വിവാഹത്തോടെ ഒരുമിച്ചൊരു ജീവിതം ആരംഭിച്ചെന്ന് അയാൾ ഒരു പക്ഷെ കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു. ആരാണെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുത്തു പോകില്ല എന്ന് ചോദിച്ചുകൊണ്ട് അവർണിക ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസമായി കിച്ചുവിന്. എങ്കിൽ അതോടെ എന്നിലുള്ള മോഹം അവൻ അവസാനിപ്പിക്കണമായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ ഗീതു. അവൻ വിവാഹം കഴിച്ച് നല്ലൊരു ഭർത്താവായി ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ അവനോട് ക്ഷമിക്കുമായിരുന്നു. പക്ഷെ അവൻ ചെയ്തതെന്താണെന്ന് അറിയാമോ എന്ന് ഗീതാഞ്ജലി ചോദിക്കുക. അന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോ അവൻ എന്നെ കച്ചവടം നടത്തി എന്നെ സ്വന്തമാക്കാൻ അവൻ ശ്രമിച്ചു. അപ്പോ എന്നെ ലഹരി മാഫിയയ്ക്ക് കൊടുക്കാൻ അവൻ തുടങ്ങി. എന്നെ ലഹരി മാഫിയയ്ക്ക് തള്ളിക്കൊടുക്കാൻ ശ്രമിച്ചവൻ ആരാണെന്ന് അവർണികയ്ക്ക് അറിയണ്ടെന്ന് ചോദിച്ചു. അതാരാണെങ്കിലും എത്ര വലിയ പദവിയിലുള്ളവനാണെങ്കിലും ഇനി ജീവിക്കാൻ അവൻ അർഹതയില്ലെന്നും കൊല്ലണം, അവനെ കൊല്ലുക വേണ്ടതെന്ന് നമ്മുടെ ഗീതു ഭയങ്കര ഷൗട്ട് ചെയ്ത് അങ്ങനെ സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോ കിച്ചു ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. ഗീതാഞ്ജലി പറഞ്ഞ ആ വൃത്തികെട്ടവന്റെ സ്ഥാനത്ത് എൻ്റെ കിച്ചു ആണെങ്കിലും ശരി, ഇങ്ങനെ ഒരു ക്രൂരനാണെന്ന് അറിഞ്ഞാൽ ആ നിമിഷം ഞാൻ അവനെ കൊന്നേനെ, എന്നിട്ട് ഈ കടലിൽ ചാടി ഞാൻ മരിച്ചേനെ എന്നൊക്കെ അവർണിക പറയണു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കിച്ചു പേടിച്ചിട്ടേ. വിവാഹം കഴിഞ്ഞിട്ടും മറ്റൊരുവളെ സ്വന്തമാക്കാൻ ശ്രമിച്ചവൻ ഒരുത്തിനും മാപ്പ് അർഹിക്കുന്നവനല്ല അല്ല കിച്ചു എന്നൊക്കെ ചോദിച്ചപ്പം ഉം ഉം ഞാൻ പറഞ്ഞ് നിൽക്കണു. അതെന്റെ കിച്ചു ആണെങ്കിലും ഞാൻ ക്ഷമിക്കില്ലെന്ന് പറഞ്ഞു. ഇതുപോലൊരു ഭർത്താവിനെ വിശ്വസിച്ച് എങ്ങനെ ഒരു ഭാര്യയായിട്ട് ഒരു പെണ്ണവൻ്റെ കൂടെ കൂടെ കഴിയും? കുറച്ച് പണം കിട്ടിയാൽ അവൻ അവളെയും വിൽക്കില്ലെന്ന് എന്താ ഉറപ്പ്? അങ്ങനെയുള്ളവനെയൊക്കെ കൊല്ലണം ഗീതാഞ്ജലി എന്ന് പറഞ്ഞുകൊണ്ടായി നമ്മുടെ അവർണിക. അപ്പൊ അവർണികയുടെ ദേഷ്യം കണ്ടപ്പോ ഗീതു ഇങ്ങനെ നിൽക്കുക. ഇനി പറയാം ആരാ അവൻ, എന്താ അവന്റെ പേര് എന്ന് ചോദിച്ചപ്പോ ഗീതു ഇങ്ങനെ പറയാൻ മടിച്ച് മടിച്ച് ഇങ്ങനെ നിൽക്കുന്നു. കിഷോർ ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ക്രൂരനാണെന്ന് അറിഞ്ഞാൽ ആ നിമിഷം ഞാൻ അവനെ കൊന്നേനെ, എന്നിട്ട് കടലിൽ ചാടി മരിച്ചേനെ എന്ന് അവർണിക പറഞ്ഞത് ഒരു നിമിഷത്തേക്ക് ഗീതുവിന്റെ മനസ്സിലേക്ക് വന്നു. പെട്ടെന്ന് അവർണിക ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ വന്നു. അപ്പോഴേക്കും അവർണിക നീ എന്ന് പറഞ്ഞ് ഗീതു ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നിൽക്കുമ്പോഴേക്കും നിങ്ങൾ വന്നേ അവർണിക വാന്നും പറഞ്ഞുകൊണ്ട് കിച്ചു പിടിച്ചു വലിച്ചുകൊണ്ട് പോവാ. എനിക്കറിയണം അവൻ ആരാണെന്ന്, എനിക്ക് അവനോടുള്ള ദേഷ്യം ഞാൻ നിന്നോട് തീർക്കും, എനിക്ക് എൻ്റെ സമനില തെറ്റി നിൽക്കുക പോ എന്നും പറഞ്ഞ് അവർണിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് കിച്ചു ഇങ്ങനെ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ ഒന്നും അറിയാതെ നിൽക്കുന്നു. ഈ സമയം നമ്മുടെ ഗീതു കിച്ചുവിൻ്റെ അടിയിലേക്ക് ചെന്നിട്ട് ഞാൻ ആ പേര് പറഞ്ഞാൽ ആ വർണികയുടെ കൈകൊണ്ടായിരിക്കും നിന്റെ മരണം, നീ അത് മറന്നു പോകരുതെന്ന് പറഞ്ഞു. കിച്ചു ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുക. നീ പോടാ എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുന്നു. അവൻ പേടിച്ച് പേടിച്ച് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദൻ പിന്നാലെ വന്ന് ഷർട്ടിന് കയറി കുത്തിപ്പിടിച്ചു. ഇവൻ ഞെട്ടിപ്പോയി. ഉം നിന്റെ എല്ലാ സൂക്കേടിനുള്ള മരുന്ന് കിട്ടിയോടാ? ഗീതു നിന്നെ അവർണികയ്ക്ക് മുന്നിൽ ബ്രോസ്റ്റ് ചെയ്ത് കൊടുത്തോടാന്ന് ചോദിച്ചു. അപ്പോൾ ഗോവിന്ദ് സാർ പ്ലീസ് എന്നോട് എന്നോട് ക്ഷമിക്കണം, ഗീതു എനിക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുകയായിരുന്നു എന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവനിട്ട് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുത്തിട്ട് പിന്നെ നീ എന്താടാ വിചാരിച്ചതെന്ന് ചോദിച്ചു. അവൾ എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയായി ജീവിക്കുകയായിരുന്നെന്നോ? നീയല്ലാതെ മറ്റൊരു പുരുഷനെ അവൾ സ്വപ്നം പോലും കണ്ടിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല. ഓരോ നിമിഷവും നിനക്ക് വേണ്ടി കാത്തിരുന്നവളെ നീ എത്ര ക്രൂരമായിട്ടാടാ ഉപേക്ഷിച്ച് കളഞ്ഞതെന്ന് ചോദിച്ചു. എൻ്റെ അറിവ് കേടുകൊണ്ട് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ അറിവ് കേടല്ലടാ നിന്റെ ലാഭക്കൊതി, അതാടാ പണത്തിന് വേണ്ടി സ്നേഹിച്ച പെണ്ണിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായ പരമ ചെറ്റയാടാ നീ. എടാ നിന്നോടുള്ള സ്നേഹം അവർണികയ്ക്ക് അറിയാവിടാ, ഗീ അവർണികയ്ക്ക് നിന്നോടുള്ള സ്നേഹം ഗീതുവിനറിയാം, അതുകൊണ്ടാടാ അവൻ നിന്നെ പൂർണ്ണമായും പിടി പിടികുടിപ്പിക്കാതിരുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. നീ എല്ലാം അറിഞ്ഞു വെച്ച് നീ അവളുടെ ഓരോ ചലനങ്ങളിലും കൂടെയുണ്ടായിട്ട് നിനക്കിപ്പോ ഒന്നും അറിയില്ലെന്ന് അല്ലേടാ? നാണം ഉണ്ടോടാന്ന് ചോദിച്ചു അവനെ എടുത്തിട്ട് അടിച്ച് ഒതുക്കി ചവിട്ടി കൂട്ടി അവിടെ ഇട്ട്. അപ്പൊ എന്നോട് ക്ഷമിക്കണം സാർ, ഞാൻ ഇനി ഒരിക്കലും ഒരു ദേഷ്യത്തിനും വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ സാർ ഞാൻ പൊയ്ക്കോളാം, ഞാൻ ഏലേലും പൊക്കോളാന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിന്നാ നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും. പിന്നെ നിനക്കിനി രക്ഷയില്ലടാ മോനെ. സത്യങ്ങൾ അറിഞ്ഞാൽ അവർണികയും രഘുറാമങ്ങളും നിന്നെ എവിടെയാണോ അവിടെ വന്ന് തപ്പിത്തേടി കൊല്ലും. നീ ഇപ്പൊ വീണുപോയവനാ, ഏ ഇനിയും അനുഭവിച്ച് തീർക്കാൻ ഒരുപാടുണ്ട് നിനക്ക്, മനസ്സിലായോടാന്ന് ചോദിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർക്കുമ്പോഴേക്കും ഗീതാഞ്ജലിയും അവർണികയും കൂടെ വരുന്നു. പെട്ടെന്ന് ഇവനെ കുത്തിപ്പിടിച്ചങ്ങ് എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അവിടെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിർത്തിയിരിക്കുക. ഈ സമയത്ത് അവർണിക ഗീതാഞ്ജലിയോട് ഈ അപ്പോൾ നമ്മളോട് മാനസികമായിട്ടൊരു തെറ്റ് ചെയ്താൽ അത് ഒരു പക്ഷേ നമ്മൾ ക്ഷമിച്ചെന്ന് വരും. പക്ഷേ സ്ത്രീകളുടെ ശരീരത്തെ മാത്രം മോഹിച്ച് ഒരു മനോരോഗിയെ പോലെ അലയുന്നവന്മാരോട് എനിക്ക് ക്ഷമിക്കാനാകില്ലെന്ന് അവർണിക പറയാം. ഒരു ചതിയൻ്റെ കയ്യിൽ എൻ്റെ ജീവിതം അവസാന അവസാനിക്കാതെ രക്ഷപ്പെടുത്തിയതും എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചതും കണ്ണേട്ടൻ്റെ സ്നേഹമാണെന്ന് നമ്മുടെ ഗീതു പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവർണികയ്ക്ക് സന്തോഷമായി. അപ്പം ഇവർ അവർണികയും അതുപോലെ ഗീതുവും കൂടി ഗോവിന്ദൻ്റെയും കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പം ഗീതു ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ദേഷ്യപ്പെട്ടത് കിച്ചുവിന് വിഷമമായോ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ നിൽക്കുക. ഇങ്ങനെയുള്ളതൊക്കെ കേട്ടാൽ ഞാൻ സ്ഥലകാലബോധം ബോധം മാറുന്ന പ്രതികരിച്ച് പോകും, സോറി എന്നൊക്കെ അവർണിക കിച്ചുവിനോട് പറഞ്ഞു. കിച്ചു വലിച്ച ചിരിയും ചിരിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആരാണ് നിന്നെ ചതിച്ചതെന്നുള്ള കാര്യം നീ പറഞ്ഞോ എന്ന് ചോദിച്ചു ഗോവിന്ദൻ ഗീതുവിനോട്. അപ്പോൾ ആ കാര്യം ഞാൻ പറയാനായിട്ട് ഒരു അവധി അവർണികയ്ക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്, ആ അവധിക്കുള്ളിൽ ഞാനത് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ പറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൂടിക്കാഴ്ച കൊണ്ട് കിച്ചുവിൻ്റെ തെറ്റിദ്ധാരണയൊക്കെ മാറിയില്ലേന്ന് ചോദിച്ചു അവർണിക. മാറി, എന്നാൽ ശരി ഞങ്ങൾ പൊക്കോട്ടെ, നാളെ കാണാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരൂടെ പോവുക. കിച്ചു ആണെങ്കിൽ അവർണികയെ വലിച്ചുകൊണ്ട് പോകുന്നത്. കിഷോറിന് നല്ല നടപ്പിന് ഞാൻ ഒരവധി കൂടി കൊടുത്തതാണെന്ന് നമ്മുടെ ഗീതു അന്നേരം ഗോവിന്ദനോട് പറയുക കേട്ടോ. അതവൻ മാക്സിമം ഉപയോഗപ്പെടുത്തിയാൽ കൊള്ളാം. എന്താണെന്ന് അറിയില്ല, എനിക്കിന്ന് ഹൃദയം തുറന്ന് കരയാൻ തോന്നുകയാണെന്നും കണ്ണേട്ടനോട് ചേർന്നിരുന്ന് എനിക്ക് ഞാൻ ഇത്തിരി നേരം കരഞ്ഞോട്ടെ എന്നും ഗീതു ചോദിച്ചു. കണ്ണൻ അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് കണ്ണൻ ഇങ്ങനെ കരഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് നീ ആ പേര് പറയാതിരുന്നത്, അത് പറയാനല്ലേ നീ വന്നത് എന്ന് ഗോവിന്ദൻ ഗീതുവിനോട് ചോദിച്ചപ്പോ, പക്ഷെ കണ്ണേട്ടാ ഞാൻ ആ പേര് പറയും മുൻപേ എന്നോട് ക്രൂരമായി പെരുമാറിയവനെ കൊന്നു കളയണമെന്ന് അവർണിക പറഞ്ഞെന്ന് പറഞ്ഞു. അതുപോലെ അവർണിക മരിക്കുമെന്ന് പറഞ്ഞു. അവർണികയെ പോലെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പെണ്ണിന്റെ ജീവിതം നശിക്കരുതെന്ന് കരുതിയിട്ടാ ഞാനത് പറയാതിരുന്നതെന്ന് പറയാം. അപ്പൊ ഗീതുവിനെ മനസ്സിലാക്കിക്കൊണ്ട് ഗോവിന്ദൻ അവളെ ചേർത്ത് പിടിക്കുന്നു. അപ്പോൾ ഏറ്റവും ചെറിയൊരു ശിക്ഷയാണ് നീ ഇന്ന് അവന് കൊടുത്തത്, പക്ഷെ അവനത് പോരാ ഗീതു. കരാർ അനുസരിച്ച് മൂന്ന് വർഷം കൂടി അവൻ നമ്മുടെ സ്റ്റാഫായി നിന്ന് ഓരോ ദിവസവും അപമാനവും നാണക്കേടും കൊണ്ട് മരിച്ചുകൊണ്ടേയിരിക്കണമെന്നുള്ള കാര്യം ഗോവിന്ദൻ ഗീതുവിനോട് പറഞ്ഞു. അപ്പൊ അത് ഗീതുവും സമ്മതിച്ചു, അങ്ങനെ തന്നെ ആവാന്ന്. നമ്മൾ ഒന്നിച്ച് കിഷോറിനോടുള്ള പ്രതികാരം നിറവേറ്റുമെന്നിങ്ങനെ പറഞ്ഞപ്പോൾ അതിനുവേണ്ടി നിന്റെ മൂന്ന് വർഷം കളയാനായിട്ടൊന്നും ഞാൻ സമ്മതിക്കില്ല, അധികം താമസിക്കാതെ നമ്മൾ പിരിയുമെന്ന് ഗോവിന്ദൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗീതു ഇങ്ങനെ ആകെ വല്ലാതെയായിട്ടോ. പക്ഷേ നിനക്ക് വേണ്ടി കിഷോറിനെ ഞാൻ എൻ്റെ കാൽ കീഴിലിട്ട് ചവിട്ടി അരയ്ക്കുമെന്നുള്ള കാര്യങ്ങൾ ഗോവിന്ദൻ ഗീതുവിനോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ തമ്മിൽ പിരിയുമെന്ന് ഉറപ്പാക്കിയോ എന്ന് ഗീതു ചോദിക്കുക ഗോവിന്ദനോട്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് അറക്കൽ കുടുംബത്തിലെ മരുമകൾ എന്നുള്ള ചെറിയ പദവിയിൽ ഒതുങ്ങി കൂടേണ്ടവളല്ല നീയെന്ന്, നീ ഉയരങ്ങളിൽ എത്തേണ്ടവളാ. ഗോവിന്ദ് മാധവന്റെ തണലിൽ എ ജി എമ്മിന്റെ വൈസ് പ്രസിഡന്റ് പദവി നിനക്കൊരു അലങ്കാരമല്ലെന്നും നിനക്ക് നിൻ്റേതായ ഒരു ഡിഗ്നിറ്റിയും ഐഡന്റിറ്റിയും ഒക്കെ വേണമെന്നുള്ള കാര്യങ്ങൾ ഗോവിന്ദൻ ഗീതുവിനോട് പറയണം. ഇതൊക്കെ കേട്ട് ഗീതു ഇങ്ങനെ തല കുമ്പിട്ടിരിക്കുക. അതിന് നീ എന്നിൽ നിന്ന് നിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് പറന്നു പോണമെന്നുള്ള കാര്യം പറഞ്ഞു. I A S എന്ന നിന്റെ സ്വപ്നത്തിലേക്ക് എത്താൻ നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ പിരിഞ്ഞേ പറ്റൂ എന്നുള്ള കാര്യം ഗോവിന്ദൻ പറഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുന്നിട്ട് ഗോവിന്ദനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയുക കേട്ടോ. അങ്ങനെ എന്ത് പറയണമെന്ന് ഗീതുവിനും അറിയില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തി അയ്യപ്പേട്ടനും ഗോവിന്ദനും കൂടെ കൂടി ദേ നമ്മുടെ ഗീതുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഗീതുവിനെ എന്തിനാണ് ഇവിടുന്ന് പറഞ്ഞു വിടുന്നതെന്നുള്ള കാര്യം അയ്യപ്പേട്ടൻ ചോദിച്ചപ്പോൾ എനിക്ക് ഗീതുവിനേക്കാളും വലുത് ഈ കുടുംബത്തിന്റെ കെട്ടുറപ്പും അതുപോലെ തന്നെ എൻ്റെ വിജയത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന രാധികാമ്മയാണ്. അതിനിടയിൽ എനിക്ക് മാത്രമായ ഒരു കുടുംബജീവിതം ഞാൻ ചിന്തിക്കുന്നില്ലെന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പോൾ അയ്യപ്പേട്ടനൊന്ന് ചിരിച്ചു. നമ്മൾ വീ വീട് കത്തുമ്പോൾ അത് കെടുത്താൻ നോ വീട് കത്തുമ്പോൾ അത് കെടുത്താൻ നോക്കുന്നവനെ കെടുത്താൻ നോക്കുന്നവൻ്റെ കൂടെ ഓടാതെ അത് ആളി കത്തിക്കാൻ നോക്കുന്നവൻ്റെ കൂടെ ഓടുന്ന ഒരു പ്രവൃത്തിയാണ് കുഞ്ഞിപ്പോൾ ചെയ്യുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അയ്യപ്പേട്ടനും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരിക്കലും ഗീതു എനിക്ക് പറ്റിയൊരു പങ്കാളി അല്ലെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും കാലമായിട്ട് ഇപ്പോഴാണോ കുഞ്ഞിനത് മനസ്സിലായെന്നൊക്കെ ചോദിച്ചാൽ അയ്യപ്പേട്ടൻ ഇങ്ങനെ ഗോവിന്ദനോട് ഓരോന്ന് ചോദിക്കുക. കുഞ്ഞിന് ഒരിക്കലും അവളെ കളയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, അതുപോലെ തന്നെ അവൾക്കും കുഞ്ഞിനെ ഒരിക്കലും കളയാൻ പറ്റില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ പുതുപുത്തൻ വിശേഷങ്ങളുമായി കാണാം. എല്ലാവർക്കും നന്ദി.